1952 ജർമ്മനിയിലെ ക്ലിഞ്ചൻബർഗിലെ ഒരു കത്തോലിക്കൻ കുടുംബത്തിലായിരുന്നു അവളുടെ ജനനം. അവളുടെ പേര് അനലിസ് മൈക്കിൾ. അവളുടെ മാതാപിതാക്കൾ കടുത്ത ദൈവവിശ്വാസികളായിരുന്നു. മാതാപിതാക്കളെപ്പോലെ തന്നെ കടുത്ത വിശ്വാസിയും കുഞ്ഞുനാൾ മുതൽക്ക് തന്നെ ബുദ്ധിമതിയും എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറിയിരുന്നതുമായ ഒരു പെൺകുട്ടിയായിരുന്നു അനലിസ്. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. അനലിസ് തൻ്റെ ഗ്രാമത്തിൽ ഓടിക്കളിച്ചും കുസൃതി കാട്ടിയുമൊക്കെ വളർന്നു വന്നു. എന്നാൽ വലിയൊരു ദുരന്തം അവളുടെ ജീവിതത്തിൽ അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. 1968 സെപ്റ്റംബർ. അനലിസിന് 16 വയസ്സ് തികഞ്ഞ സമയം. അവൾ അവളുടെ ജീവിതത്തിൽ ആദ്യമായി ബോധരഹിതയായി വീണു. അവൾക്കങ്ങനെ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളോ അസുഖങ്ങളോ ഒന്നും തന്നെ ആ സമയത്തുണ്ടായിരുന്നില്ല. അന്ന് രാത്രി അവൾക്ക് വല്ലാത്ത രീതിയിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടുവാൻ തുടങ്ങി. അവളെ ആരോ കട്ടിലിലേക്ക് ബലം പ്രയോഗിച്ച് അമർത്തി വെക്കുന്നതായി അവൾക്ക് തോന്നി. അവളുടെ നെഞ്ചിൽ ഭാരമുള്ള എന്തോ ഒന്ന് കയറ്റി വെച്ചിരിക്കുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. ആ ദിവസം അങ്ങനെ അങ്ങ് കടന്നുപോയി. പിന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ അവൾക്ക് തോന്നിയില്ല. അവൾ പഴയതുപോലെ തന്നെ ജീവിച്ചു വരികയായിരുന്നു. 11 മാസങ്ങൾക്കു ശേഷം 1969 ഓഗസ്റ്റ് മാസത്തിൽ ഇതേ പ്രശ്നം അവൾക്ക് വീണ്ടും അനുഭവപ്പെട്ടു. അവൾ ബോധരഹിതയായി വീണു. അവളെ ആരോ കട്ടിലിൽ അമർത്തിപ്പിടിച്ച് വെച്ചിരിക്കുന്നതായി അവൾക്ക് തോന്നി. നെഞ്ചിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നു. ആരോ അവളെ കട്ടിലിനോട് ചേർത്ത് വെക്കുന്നതായി അവൾക്ക് തോന്നി. ഉടൻ തന്നെ അനലിസിൻ്റെ മാതാവ് അവളെ അവരുടെ കുടുംബ ഡോക്ടറെ കാണിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ലുധിം ആലീസിനെ പരിശോധിച്ചു. അവർ അവളെ ബ്രെയിൻ സ്കാനിങ്ങിനും EEGക്കും വിധേയമാക്കി. പരിശോധനകളിൽ അവൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ ഒന്നും തന്നെ തോന്നിയില്ല. അനലിസ് പൂർണ്ണ ആരോഗ്യവതിയാണെന്നും അവൾക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്നും ഡോക്ടേഴ്സ് അവരുടെ ഫാമിലിയെ അറിയിക്കുകയാണ്. 1970-ലും 72-ലും അനലിസിന് ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇതേ ഡോക്ടേഴ്സ് തന്നെ പല ടെസ്റ്റുകൾ നടത്തുകയുമുണ്ടായി. ഈ രണ്ട് വട്ടവും നടത്തിയ എല്ലാ ടെസ്റ്റുകളിലും അവളുടെ ബോഡി നോർമലായി കാണപ്പെട്ടു. എന്തെങ്കിലും ഒരു അസുഖം കണ്ടെത്തുവാൻ പാകത്തിനുള്ള ഒരു പ്രശ്നവും അനലിസിൻ്റെ ശരീരത്തിൽ ഡോക്ടേഴ്സ് കണ്ടില്ല. 1973 വസന്തകാലം. അനലിസിൻ്റെ ജീവിതം മാറ്റിമറിക്കപ്പെട്ട ദിവസങ്ങൾ കടന്നുവരുന്നു.
അന്നു മുതൽ അവൾ അനുഭവിച്ചത് തികച്ചും പേടിപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. അനലിസിന് തൻ്റെ ബെഡ്റൂമിൻ്റെ കതക് ആരോ മുട്ടുന്നതായി കേൾക്കുവാൻ തുടങ്ങി. മാത്രവുമല്ല, ആരൊക്കെയോ അവളുടെ ബെഡ്റൂമിനകത്തുനിന്ന് സംസാരിക്കുന്നതായും അവൾക്ക് തോന്നി. ഈ ശബ്ദങ്ങളെല്ലാം തന്നെ അനലിസിൻ്റെ കൂടെയുണ്ടായിരുന്ന സഹോദരിക്കും കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇതിലേറ്റവും ഭീതിജനകമായ കാര്യം എന്തെന്നാൽ അനലിസിന് നരകത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ കഴിയുമായിരുന്നു എന്നതായിരുന്നു. നിന്നെ ഞാൻ വൈകാതെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന ഒരു അശരീരി അവൾ കേട്ടിരുന്നതായി അനലിസിൻ്റെ അമ്മ പറയുന്നു. 1973 സെപ്റ്റംബറിൽ അനലിസ് ഭീകരമായ രീതിയിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അവൾ ഭീതിപ്പെടുത്തുന്ന മുഖങ്ങളും ആത്മാക്കളെയും കണ്ടതായി അവളുടെ അമ്മയോട് പറഞ്ഞു. മകളുടെ പ്രശ്നം കൂടിക്കൂടി വന്നതോടുകൂടി അനലിസിൻ്റെ അമ്മ അവളെ ന്യൂറോളജിസ്റ്റിൻ്റെ അടുക്കൽ കൂട്ടിക്കൊണ്ടുവന്നു. ഡോക്ടറിനോട് അവളുടെ എല്ലാ പ്രശ്നങ്ങളും തുറന്നു പറഞ്ഞു. തനിക്ക് പ്രേതങ്ങളെ കാണാൻ കഴിയുന്നുണ്ടെന്നും അവർ പലപ്പോഴും തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെന്നും അവൾ ഡോക്ടറിനോട് പറഞ്ഞു. എൻ്റെ ശരീരത്തിൽ പ്രേതം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് എനിക്ക് ഓർമ്മയുണ്ടാകാറില്ലെന്നും അവൾ പറഞ്ഞു. ഇപ്പോൾ എനിക്ക് ചുറ്റും അസഹ്യമായ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. കത്തിയ മനുഷ്യ വിസർജ്യത്തിൻ്റെ ദുർഗന്ധമാണ് എൻ്റെ മൂക്കിലൂടെ ഇപ്പോഴും തുളച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയായാലും പകലായാലും തൻ്റെ മൂക്കിലേക്ക് തുളച്ചു കയറിക്കൊണ്ടിരിക്കുന്നത് ആ മടുപ്പിക്കുന്ന ഗന്ധം മാത്രമാണെന്ന് അവൾ പേടിയോടെ ഡോക്ടറിനോട് പറയുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ഡോക്ടർ വല്ലാതെ പേടിച്ചുപോയി. ഇത് തനിക്ക് ഭേദമാക്കാൻ കഴിയുന്ന ഒരു രോഗമല്ലെന്നും എത്രയും വേഗം ഒരു ജെസ്യൂട്ട് പുരോഹിതനെ കാണുവാനും ഡോക്ടർ അനലിസിൻ്റെ അമ്മയോട് നിർദ്ദേശിച്ചു. തുടർന്ന് അനലിസിൻ്റെ മാതാവ് ഫാദർ ഓൾട്ടിൻ്റെ സഹായം തേടി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം 1973 നവംബറിൽ അനലിസിൻ്റെ കുടുംബം ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം തേടി. അദ്ദേഹത്തിൻ്റെ പരിശോധനയിൽ അനലിസിന് വാസ്തവത്തിൽ ചില ലക്ഷണങ്ങൾ ഉള്ളതായി കണ്ടെത്തി. അതിനായി കുറച്ചു മരുന്നുകൾ അദ്ദേഹം അനലിസിന് നൽകുകയുണ്ടായി. അതിലും ഭേദമാകാതെ വന്നതോടുകൂടി അദ്ദേഹം കുറിച്ചുകൊടുത്ത മരുന്നിൻ്റെ വീര്യം കൂട്ടി പരീക്ഷിച്ചു നോക്കി. അതിലും യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. ദിവസങ്ങൾ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അനലിസ് സൈക്യാട്രിസ്റ്റിൻ്റെ കീഴിൽ ചികിത്സയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും അനലിസിൻ്റെ ആരോഗ്യം മോശമായി വരുവാൻ തുടങ്ങിയിരുന്നു. 1975 ജൂലൈയോടുകൂടി അനലിസിൻ്റെ പെരുമാറ്റവും സ്വഭാവവും എല്ലാം തന്നെ വല്ലാത്ത രീതിയിൽ മാറി വരുവാൻ തുടങ്ങിയിരുന്നു. മനുഷ്യന്റെ സ്വഭാവത്തിൽ നിന്നും മാറി അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതബാധയുടെ സ്വഭാവത്തിലേക്ക് അനലിസ് മാറിക്കഴിഞ്ഞിരുന്നു. അവൾക്ക് പലപ്പോഴും അവളുടെ വീട്ടുകാരെ പോലും മനസ്സിലാകാതെയായി. അവരെ ആക്രമിക്കുന്നതുവരെ എത്തിച്ചേർന്നു കാര്യങ്ങൾ. ആഹാരം പോലും ഒട്ടും കഴിക്കാതെയായി.
അവൾ ബഹളം വയ്ക്കാതിരുന്ന സമയത്തൊക്കെ തന്നെ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നതായാണ് കാണാറുള്ളത്. അതിൽ നിന്നെല്ലാം ഭീകരമായ ഒരു കാര്യം എന്തെന്നാൽ അവൾ വീട്ടിനുള്ളിൽ കാണുന്ന ചിലന്തിയെയും പ്രാണികളെയും എലികളെയും എല്ലാം പിടിച്ച് പച്ചയ്ക്ക് ഭക്ഷിക്കുവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതിൽ നിന്നെല്ലാം ഭീകരമായി കെട്ടിക്കിടക്കുന്ന അവളുടെ യൂറിൻ പോലും നക്കിക്കുടിക്കുന്ന രീതിയിലേക്ക് അവളുടെ സ്വഭാവം വൈകൃതമായി മാറി. അവളുടെ റൂമിൻ്റെ ചുമരിൽ പതിച്ചിരുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ വലിച്ചു കീറി നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. അവൾ പതിയെ ഒരു സൂപ്പർ ഹ്യൂമന്റെ സ്വഭാവത്തിലേക്ക് മാറുവാൻ തുടങ്ങിയിരുന്നു. ശാസ്ത്രീയമായി ഒരു രീതിയിലും അനലിസിനെ രക്ഷിക്കുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഫാദർ ഓൾഡ് ഫാദർ റോഡ്വീഗ് എന്ന ഒരു പുരോഹിതനെ വിവരമറിയിച്ചു. അദ്ദേഹം പ്രേതബാധ ഒഴിപ്പിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു. വത്തിക്കാനിലെ നിർദ്ദേശപ്രകാരം എക്സോസിസം അഥവാ പ്രേതബാധ ഒഴിപ്പിക്കൽ ഏറ്റവും അവസാനത്തെ ഒരു മാർഗം മാത്രമായിരിക്കണം. അതായത് ശാസ്ത്രീയമായ എല്ലാ ചികിത്സകൾക്കും പരീക്ഷണങ്ങൾക്കുമെല്ലാം ഒടുവിൽ ഇവയൊന്നും കൊണ്ട് തന്നെ ഒരാളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുവാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം എക്സോസിസം എന്നത് നടപ്പിലാക്കുവാൻ പാടുള്ളൂ. അനലിസിൻ്റെ കാര്യത്തിൽ എക്സോസിസം മാത്രമാണ് ഇനിയൊരു പോംവഴിയെന്ന് റോഡ്വീഗ് മനസ്സിലാക്കി. ഒടുവിൽ ബിഷപ്പ് ജോസഫ് സാൻഡലിൻ്റെ അനുമതി വാങ്ങിയ ശേഷം ഫാദർ റോഡ്വീഗ് അനലിസിൽ എക്സോസിസം നടപ്പിലാക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ഫാദർ റോഡ്വീഗ് അതിനായി എക്സോസിസത്തിൽ വലിയ പ്രാഗൽഭ്യമുള്ള ഫാദർ റെൻസിൻ്റെ സഹായം തേടി. 1975 സെപ്റ്റംബർ 24 അനലിസിൻ്റെ ദേഹത്ത് ആദ്യത്തെ എക്സോസിസം പരീക്ഷിച്ചു. ആ സമയത്ത് ഫാദർ റെൻസ് ഈ സമയം നടന്ന കാര്യങ്ങളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു. മാത്രവുമല്ല നിരവധി ഫോട്ടോകളും ആ സമയത്തെടുത്തിരുന്നു. മൊത്തത്തിൽ 42ഓളം ഓഡിയോ റെക്കോർഡ്സുകളാണ് ഫാദർ റെൻസ് ശേഖരിച്ചിരുന്നത്. അതിൽ കുറച്ചു ഭാഗം നമുക്കിപ്പോൾ കേൾക്കാം.
Warum bist du überhaupt hier?
Ich hab recht dazu, dass ich in dem Wald drin bin. Ich trag dir die Rotznase noch so lang, bis es krebs wird. Saublöde Weib. Für uns geht's kein Zurück. Nie! In alle Ewigkeit!
Mit den Heiligen.
Ich, der Judas, und der Nero, der Kain und der Hitler. Fünf Zimmer.
Und das ist der sechste?
Oh, den haben wir gelogen.
Den habt ihr dazugehört.
Annalise exorcism സമയത്ത് തൻ്റെ ഉള്ളിലുള്ള ആത്മാക്കളുടെ പേരുകൾ പറയുകയുണ്ടായി. Judas, Nero, Cain, Adolf Hitler, Lucifer ഇവ കൂടാതെ രണ്ട് ആത്മാക്കൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഫാദർ റെൻസിൻ്റെ അവകാശവാദം. അതിന് ഏറ്റവും വലിയ തെളിവ് വാലന്റൈൻ ഫിഷ്മാനെക്കുറിച്ച് വളരെ വിശദമായി എക്സോസിസം സമയത്ത് അനലിസ് ഫാദർ റെൻസിനോട് പറഞ്ഞതാണ്.
ഫിഷ്മാൻ 1500-കളിൽ ജീവിച്ചിരുന്ന ഒരു ജെസ്യൂട്ട് പുരോഹിതനാണ്. അയാളുടെ സ്വഭാവ വൈകൃതം മൂലം അദ്ദേഹത്തെ സഭയിൽ നിന്നും പുറത്താക്കുകയാണുണ്ടായത്. ഈ വിവരങ്ങളെല്ലാം തന്നെ അനലിസ് വളരെ വിശദമായി പറഞ്ഞത് ഫാദർ ഓൾട്ടിനും ഫാദർ റെൻസിനും അത്ഭുതവും അമ്പരപ്പുമുണ്ടാക്കി. 1977 മെയ്യോടുകൂടി അനലിസിൻ്റെ സ്ഥിതി കൂടുതൽ വഷളാകുവാൻ തുടങ്ങി. സ്വന്തം തല ചുമരിലിടിക്കുകയും സ്വയമായി തൻ്റെ ശരീരഭാഗങ്ങൾ ഭക്ഷിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അവൾ. അവളുടെ കുടുംബത്തിന് അവളെ ബന്ധിച്ചിടുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ കുടുംബം മനസ്സില്ലാ മനസ്സോടെ ചങ്ങലക്കിട്ടു. ഇതിനിടയിൽ അനലിസ് ഒട്ടും ഭക്ഷണം കഴിക്കാതെ ആയതും അവളെ വലിയ അപകടത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചു. ആഹാരം കഴിക്കുവാൻ അവളെ കുടുംബം നിർബന്ധിക്കുമ്പോൾ എല്ലാം തന്നെ എനിക്കിപ്പോൾ ആഹാരം കഴിക്കുവാൻ അനുമതിയില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം നിഷേധിക്കുകയായിരുന്നു അവൾ ചെയ്തിരുന്നത്. 1977 ജൂണോടുകൂടി അനലിസിൻ്റെ മുഖമാകെ തന്നെ കരിവാളിക്കുവാൻ തുടങ്ങി. അവൾ ഡോക്ടറിനെ കാണുവാനോ ചികിത്സ സ്വീകരിക്കുവാനോ വിസമ്മതിച്ചു. അതിനോട് ഒരു തരിമ്പ് പോലും സഹകരിക്കാതെയുമായി. അവൾക്ക് പെട്ടെന്ന് തന്നെ തീവ്രമായ പനിയും പിടിപെട്ടു. ജൂൺ 30, 1977 അവൾ അവളുടെ അവസാന എക്സോസിസത്തിനും വിധേയമായി. അതവൾ നേരിടുന്ന 67-ാമത്തെ എക്സോസിസമായിരുന്നു. തൊട്ടടുത്ത ദിവസം അനലിസിൻ്റെ റൂമിൽ കയറിയ കുടുംബം കാണുന്നത് മരിച്ചു കിടക്കുന്ന അനലിസിനെയാണ്. ഒടുവിൽ വളരെ ദാരുണവും ദുരന്തപൂർണവുമായ ജീവിതത്തിൻ്റെ ഒടുവിൽ തൻ്റെ 23-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് അവൾ വിട പറഞ്ഞു. അനലിസിന് മതിയായ ഭക്ഷണമോ ചികിത്സയോ ലഭിക്കാത്തതാണ് മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടെത്തി. മരിക്കുമ്പോൾ അവളുടെ ഭാരം കേവലം 32 കിലോ മാത്രമായിരുന്നു. മാൽന്യൂട്രീഷനും ഡീഹൈഡ്രേഷനുമാണ് അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന ആരോപണമുണ്ടായി. ഒടുവിൽ അനലിസിൻ്റെ മരണം കേസാവുകയും അത് കോടതിയിലെത്തുകയും ചെയ്തു. അനലിസിന് ശരിയായ വൈദ്യസഹായം ഏർപ്പെടുത്താത്തതിൻ്റെ കുറ്റത്തിന് അനലിസിൻ്റെ കുടുംബത്തെയും ഫാദർ ഓൾട്ടിനെയും ഫാദർ റെൻസിനെയും 6 മാസത്തെ കഠിന തടവിന് കോടതി ശിക്ഷിച്ചു. വൈദ്യസഹായവും ഭക്ഷണവും അവൾ സ്വമേധയാ നിഷേധിച്ചതാണെന്നും തങ്ങളത് കൊടുക്കുവാൻ ശ്രമിച്ചിരുന്നുവെന്നും അവർ വാദിച്ചെങ്കിൽ പോലും മെന്റലി സ്റ്റേബിൾ അല്ലാതെ വരുന്ന ഒരു പെൺകുട്ടിക്ക് ഇതവളുടെ സമ്മതപ്രകാരമല്ല, നിർബന്ധിച്ചാണ് കൊടുക്കേണ്ടതെന്ന മറുവാദം ഉന്നയിച്ചുകൊണ്ടാണ് കോടതി അവരെ ശിക്ഷിച്ചത്. ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുന്ന അനലിസിൻ്റെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അനലിസിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ഹോളിവുഡിലെ സൂപ്പർ ഹിറ്റായ ഹൊറർ ചിത്രമായ the exorcism of Emily Rose നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ പോസ്റ്ററുകളിൽ പോലും based on a true story എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.